ലോകത്തിൻ്റെ ആരംഭകാലം തുടങ്ങിയുള്ള ഒരു പ്രതിഭാസമാണ് നാച്ചുറൽ ഡിസാസ്റ്റേഴ്സ്. അതായത് ഭൂമികുലുക്കം, മണ്ണിടിച്ചൽ, മഞ്ഞിടിച്ചൽ, ഇങ്ങനെയുള്ള, അതുപോലെ തന്നെ ചുഴലിക്കാറ്റ്, ടൈഫൂൺസ്, ഇങ്ങനെയുള്ള സംഗതികൾ. ഇത് ഈ നാച്ചുറൽ ഡിസാസ്റ്റേഴ്സ് നേച്ചർ അല്ലെങ്കിൽ ഭൂമി എന്ന് തുടങ്ങിയുണ്ടോ അന്ന് തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ മോഡേൺ ഡിസാസ്റ്റേഴ്സ്, ട്രെയിൻ ക്രാഷുകളുണ്ട്, ട്രെയിൻ അപകടം, അതുപോലെ തന്നെ പ്ലെയിൻ അപകടമുണ്ട്. അത് മോഡേൺ യുഗത്തിലെ ഒരു പ്രതിഭാസമാണ്. ഈ അടുത്ത കാലം വരെ, അതായത് ഒരു പത്ത് നൂറ് വർഷങ്ങൾ വരെ ഈ നാച്ചുറൽ ഡിസാസ്റ്റേഴ്സ് ഒന്നും വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആരും അതിനെപ്പറ്റി അന്വേഷിക്കാൻ പോവില്ല. വെള്ളപ്പൊക്കം ഉണ്ടായി അല്ലെങ്കിൽ ചുഴലിക്കാറ്റുണ്ടായി എന്ന് വരികിൽ ജനങ്ങൾ സ്വാഭാവികമായും മറ്റു സ്ഥലത്തേക്ക് മാറിപ്പോകും. അവിടെ ആരും പഠനം, എന്തുകൊണ്ടിത് സംഭവിച്ചു, ഇതിൻ്റെ പിന്നിൽ എന്താണ്, കാലാവസ്ഥ വ്യതിയാനമാണോ, വാട്ടവർ it is, അല്ലെങ്കിൽ ഇത് മുൻകൂട്ടി പ്രവചിക്കാനായിട്ട് എന്തെങ്കിലും വഴികളുണ്ടോ, ഇതൊന്നും അന്ന് ചെയ്യുന്നുണ്ടായിരുന്നില്ല. എന്നാൽ ആധുനിക യുഗത്തിൽ, ഈ ആധുനിക യുഗത്തിൽ പക്ഷേ സംഗതി അങ്ങനെയല്ല. എന്തെങ്കിലും നാച്ചുറൽ ഡിസാസ്റ്ററോ അല്ലെങ്കിൽ മാൻമെയ്ഡ് ഡിസാസ്റ്റർ, ഞാൻ പറഞ്ഞ പോലെ തീവണ്ടി അപകടം, പ്ലെയിൻ അപകടം, അണക്കെട്ട് പൊട്ടുക, ഇങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ തീർച്ചയായിട്ടും സാങ്കേതിക വിദഗ്ധരും ശാസ്ത്രീയ വിദഗ്ധരും സ്ഥലത്ത് പറന്നെത്തും. അവർക്കതിൻ്റെ കാരണം കണ്ടുപിടിക്കണം. ഒരു പ്ലെയിൻ ക്രാഷ് ആണെങ്കിൽ അത് എന്തുകൊണ്ടുണ്ടായി, ഇനി അത് ഉണ്ടാകാതിരിക്കാനായിട്ട് എന്ത് ചെയ്യണം. അങ്ങനെ അവർ പഠിച്ച് കറക്റ്റ് ചെയ്ത് പഠിച്ച് കറക്റ്റ് ചെയ്താണ് ഇന്നത്തെ പ്ലെയിൻ യാത്ര വളരെ അപകടരഹിതമായത്. അതുപോലെ തന്നെ ഭൂമികുലുക്കം ഉണ്ടായിട്ടുണ്ടെങ്കിൽ, അഗ്നിപർവ്വതം പൊട്ടിയിട്ടുണ്ടെങ്കിൽ ഉടനെ സാങ്കേതിക വിദഗ്ധർ അവിടെ പറന്നെത്തിയിരിക്കും പറന്നെത്തിയിരിക്കും ഉടനെ അവരതിൻ്റെ കാരണം കണ്ടുപിടിക്കും, എന്താണ് ഇവിടെ സംഭവിച്ചത് എന്ന് അതിൻ്റെ ഡീറ്റെയിൽസ് കണ്ടുപിടിക്കാനായിട്ട് അവർ ശ്രമിക്കും. ഞാനിപ്പോൾ ഇത് പറയാൻ കാരണം നമ്മുടെ വയനാട്ടിലെ ദുരന്തം. ഈ ദുരന്തം സംഭവിച്ചപ്പോഴത്തേക്ക് നിങ്ങൾ കേട്ട് കാണും, ഗവൺമെൻറ് സർ ഒരു ഓർഡർ ഇറക്കി, സാങ്കേതിക വിദഗ്ധരോ ശാസ്ത്രജ്ഞന്മാരോ ശാസ്ത്രീയ വിദഗ്ധരോ വയനാട്ടിലേക്ക് പോകരുത്, ഇതിനെപ്പറ്റി ഒരന്വേഷണവും നടത്തരുത് എന്ന്, നടത്തേണ്ട ആവശ്യമില്ല. അവരെ പോകുന്നതിൽ നിന്ന് ഗവൺമെൻറ് സർക്കാർ വിലക്കി. എന്തുകൊണ്ട് ഈ പ്രകൃതി ദുരന്തം ഉണ്ടായി എന്ന് നമ്മുടെ ശാസ്ത്രജ്ഞരും മറ്റു വിദഗ്ധരും, ശാസ്ത്രീയ വിദഗ്ധരും അതുപോലെ തന്നെ സാങ്കേതിക വിദഗ്ധരും ജിയോളജിസ്റ്റുകളും പഠിക്കരുത് എന്നാണ് ഗവൺമെൻറ് പറയുന്നത്. അതിൻ്റെ കാരണം കണ്ടുപിടിക്കരുത് അത്രേ. നമ്മുടെ കേരളത്തിലെ ജനങ്ങൾ ഇത്ര വിഡ്ഢികളാണെന്നാണോ ഈ സർക്കാർ വിചാരിച്ചുകൊണ്ടിരിക്കുന്നത്? എന്തുകൊണ്ടാണ് അത് പഠിക്കണ്ട എന്നവർ പറഞ്ഞത്? അത് പറഞ്ഞാൽ ഒരു പക്ഷേ വെളിച്ചത്ത് കൊണ്ടുവരും ഈ സംഭവത്തിന് ഈ സംഭവത്തിന് കാരണമായ പല സംഗതികളും, അനധികൃതമായ ബിൽഡിങ്സ്, റിസോർട്ടുകൾ, മറ്റ് കെട്ടിടങ്ങൾ, പള്ളികൾ, ഇങ്ങനെ സർവ്വതും അവിടെ പണി കഴിച്ചിട്ടുണ്ട്. ആ ഭൂമിയെ ദുർബലപ്പെടുത്തുവാൻ, വയനാടിൻ്റെ മലമ്പ്രദേശങ്ങളെ ദുർബലപ്പെടുത്തുവാനുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾ അവിടെ നടന്നിട്ടുണ്ട് എന്ന് ഈ സാങ്കേതിക വിദഗ്ധർ കണ്ടുപിടിച്ച് വിധി എഴുതും. അത് അവോയ്ഡ് ചെയ്യാനായിട്ടാണ് സർക്കാർ അവരവിടെ പോകരുത് എന്ന് എന്ന് ശാഠ്യം പിടിച്ചത്. നോ, അവിടെ ആരാണ് നിർമ്മാണ പ്രവർ പ്രവർത്തനങ്ങൾ നടത്തിയിരിക്കുന്നത്? അവിടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തിയിരിക്കുന്നത് ഞാനോ നിങ്ങളോ അല്ല, പാവപ്പെട്ട കർഷകരല്ല. അവർ കർഷകർ അവിടെ ജോലി ചെയ്യുന്നു എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ വയനാട്ടിൽ ഈ ലോല പ്രദേശങ്ങളിൽ അവിടെ പണി തീർത്തിരിക്കുന്നത് എന്താണ്? റിസോർട്ടുകളാണ്, അല്ലെങ്കിൽ ദേവാലയങ്ങളാണ്, അല്ലെങ്കിൽ വലിയ വലിയ കോളേജുകളാണ്. ഇതൊക്കെ ആരാണ് പണിതിരിക്കുന്നത്? ഇത് രാഷ്ട്രീയ ബന്ധമുള്ള, ഇടതുപക്ഷ രാഷ്ട്രീയ ബന്ധമുള്ള സിനിമാക്കാരും രാഷ്ട്രീയക്കാരും, അത് ഇന്ന രാഷ്ട്രീയക്കാരെന്നില്ല, ഇടതുമാകാം വലതുമാകാം, എല്ലാ രാഷ്ട്രീയക്കാരും ഈ ബന്ധം, ഇവർ ഈ സർവനാശത്തിന് ഇവരുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ കാരണമായിട്ടുണ്ട് എന്ന് സാങ്കേതിക വിദഗ്ധർ കണ്ടുപിടിക്കും. അതുണ്ടാകാതിരിക്കാനായിട്ടാണ് സർക്കാർ ഈ വിലക്ക് ഏർപ്പെടുത്തിയത്. എന്നാൽ നമ്മുടെ മാധ്യമങ്ങൾ ഇക്കാര്യത്തിൽ ശക്തമായ ശക്തമായ നിലപാടെടുത്തു. ഗവൺമെൻറ്റിന് പിന്മാറേണ്ടി വന്നു. അത് പത്രസ്വാതന്ത്ര്യത്തിൻ്റെ, മീഡിയയുടെ ഒരു ശക്തിയാണ്, ഒരു ബലമാണ്. നമ്മുടെ മീഡിയ ഇതിനെ നിശിതമായി വിമർശിച്ചു, നിശിതമായി വിമർശിച്ചു. അതിൻ്റെ പുറത്ത് സർക്കാരിന് ആ ഓർഡർ പിൻവലിക്കേണ്ടി വന്നു, ആ ഓർഡർ പിൻവലിക്കേണ്ടി വന്നു. എന്നാൽ നമ്മുടെ സർക്കാർ മനസ്സിലാക്കണം, കേരളത്തിലെ ജനങ്ങൾ വിഡ്ഢികളല്ല. എന്താണ് ഈ പറയുന്നത്? ഈ ഉരുൾപൊട്ടലുണ്ടായി, അതിൻ്റെ കാരണം എന്താണ് എന്ന് കണ്ടുപിടിക്കണ്ട എന്നാണ് ഇവർ പറയുന്നത്. പത്ത് മുന്നൂറ്റമ്പത് പേർ ഓൾറെഡി മരിച്ചു, അവരുടെ മൃതദേഹങ്ങൾ കണ്ടെടുത്തു. ഇനിയും പത്ത് മുന്നൂറ് പത്ത് മുന്നൂറ്റമ്പത് പേരെ കണ്ടു കിട്ടാനുണ്ട്. എന്നിട്ടും അവിടെ ഇതിന് കാരണം എന്താണ്, ഇതിൻ്റെ കാരണം എന്താണ്, ഇത്ര ശക്തമായ ഒരു മണ്ണൊലിച്ചിൽ, ശക്തമായ ഒരു ഉരുൾ പൊട്ടുവാനായിട്ടുള്ള കാരണം എന്താണ് എന്ന് കണ്ടുപിടിക്കുവാൻ ശാസ്ത്രജ്ഞരെയോ സാങ്കേതിക വിദഗ്ധരെയോ അയക്കരുത് എന്ന് സർക്കാർ ശാഠ്യം പിടിച്ചതിൻ്റെ പിന്നിൽ മറ്റു ദുരുദ്ദേശങ്ങളില്ല എന്ന് സാമാന്യ ജനങ്ങൾ കേരളത്തിൽ വിശ്വസിക്കുമെന്ന് നമ്മുടെ ബുദ്ധിയില്ലാത്ത ഈ ഇടത് രാഷ്ട്രീയ ഗവൺമെൻറ് വിചാരിച്ചു പോയെങ്കിൽ അവർക്ക് തെറ്റുപറ്റി, അവർക്ക് തെറ്റുപറ്റി. ഞാൻ കർഷകർക്കെതിരല്ല. നമ്മുടെ മലയോര കർഷകർ, വയനാട്ടിലും ഇടുക്കി ഭാഗത്തുള്ള മലയോര കർഷകർ, അവർക്കവിടെ ജീവിക്കണമെന്നുണ്ടെങ്കിൽ, അവർക്കവിടെ കൃഷി ചെയ്ത് ജീവിതം മുമ്പോട്ട് കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ അവരിതുപോലെയുള്ള വൻകിടക്കാരെ, റിസോർട്ട് മുതലാളിമാരെ അവർ ചെറുക്കണം. അപ്പോൾ ഏത് ഏത് ദുരന്തമുണ്ടായാലും കള്ളന്മാരുടെ കണ്ണ് എപ്പോഴും അവരുടെ സ്വന്തം തടി രക്ഷിക്കുക, അവരുടെ സ്വന്തം സമ്പത്ത് സംരക്ഷിക്കുക എന്നുള്ളതാണ്. അതിനു വേണ്ടിയിട്ട് ആണ് ഇവർ ഈ സംഗതികൾ അന്വേഷണം വേണ്ട എന്നൊക്കെ തീരുമാനിച്ചത്. പക്ഷേ അത് പൊളിഞ്ഞു ഇക്കാര്യത്തിൽ എന്ന് പറയാനായിട്ട് എനിക്ക് സന്തോഷമുണ്ട്. Thank you very much.